നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇന്നലെ രാത്രി വീശിയടിച്ച കാറ്റിൽ എടവണ്ണയിൽ മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. എടവണ്ണ എള്ളുംപാറ മേഖലയിൽ അഞ്ചോളം വൈദ്യുതി തൂണുകളാണ് തകർന്നത്. മേഖലയിൽ തെങ്ങുകളാണ് കൂടുതലായും കടപുഴകി വീണത്.
ഇന്നലെ രാത്രി രണ്ടു മണിയോടെയാണ് ശക്തമായ കാറ്റ് വീശിയടിച്ചത്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മരങ്ങൾ വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുത തൂണുകൾക്കും കമ്പികൾക്കും വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. എടവണ്ണ എള്ളുംപാറയിൽ മരങ്ങൾ വീണ് അഞ്ചോളം വൈദ്യുതി തൂണുകൾ തകർന്നു. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് എടവണ്ണ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചുമാറ്റി റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടും അതുപോലെ ഇന്ന് പുലർച്ചെയുമായിട്ട് എടവണ്ണ പ്രദേശ ഭാഗത്ത് നല്ല കാറ്റാണ് വീശിയിട്ടുള്ളത്. ആ സമയത്ത് എടവണ്ണ പ്രദേശത്ത് പല ഭാഗത്തും പല മരങ്ങളും വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ആളപായമില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയാൻ. ബാക്കി റോഡിന് കുറുകെയായിട്ട് വൈദ്യുതി ലൈന് പൊട്ടിയിട്ടും അതുപോലെ വൈദ്യുതി പോസ്റ്റുകളൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാർ നമ്മളെ ഈ എടവണ്ണ ഇ ആർ എഫ് യൂണിറ്റിന്റെ സഹായം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇവിടെ ഗതാഗത തടസ്സമുള്ളതും അതുപോലെ തന്നെ ലൈൻ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികൾ ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മേഖലയിൽ തെങ്ങുകളാണ് കൂടുതലായും കടപുഴകി വീണത്. വീടുകൾക്കൊന്നും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷും വാർഡ് മെമ്പർ ഇ സുൽഫിക്കർ അലിയും സ്ഥലം സന്ദർശിച്ചു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.